നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും Restart PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ PSC മത്സര പരീക്ഷകളിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സർക്കാർ പദ്ധതികളാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന, എല്ലാ പരീക്ഷകളിലും ഒന്നോ ഒന്നിലധികം മാർക്കുകളോ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് ഈ സർക്കാർ പദ്ധതികൾ എന്ന ഭാഗം. അപ്പോൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. ക്ലാസ് മുഴുവനും കേട്ട് നോട്ടുകൾ തയ്യാറാക്കി തന്നെ പഠിക്കുക. പലതും കൺഫ്യൂസിങ് ആണ്, തെറ്റിപ്പോവരുത്. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ പദ്ധതി താലോലം പദ്ധതിയാണ്. താലോലം പദ്ധതി കുട്ടികളിലുണ്ടാവുന്ന ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ, sickle cell anaemia, haemophilia, endosulfan ദുരിതബാധിതരുടെ രോഗങ്ങൾ എന്നിവയ്ക്ക് സർജറി അടക്കമുള്ള സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് താലോലം. അപ്പോൾ താലോലം പദ്ധതി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കുട്ടികളിലെ ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ, sickle cell anaemia, haemophilia, endosulfan ദുരിതബാധിതരുടെ രോഗങ്ങൾ എന്നിവയ്ക്ക് സർജറി അടക്കമുള്ള സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് താലോലം പദ്ധതി. അടുത്ത പദ്ധതി നോക്കാം, വിദ്യാസമുന്നതി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംവരണേതര സമുദായങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഹൈസ്കൂൾ മുതൽ ബിരുദാനന്തര ബിരുദതലം വരെ പഠനത്തിന് സ്കോളർഷിപ്പുകൾ നൽകുന്ന പദ്ധതിയാണ് വിദ്യാസമുന്നതി. കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ആണിത് നടപ്പാക്കുന്നത്. അപ്പോൾ വിദ്യാസമുന്നതി എന്ന് പറയുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംവരണേതര സമുദായങ്ങളിലെ വിദ്യാർത്ഥികൾക്കായിട്ട് ഹൈസ്കൂൾ മുതൽ ബിരുദാനന്തര ബിരുദതലം വരെ പഠനത്തിന് സ്കോളർഷിപ്പുകൾ നൽകുന്ന പദ്ധതിയാണ് വിദ്യാസമുന്നതി. കേരള സംസ്ഥാന മുന്നാക്ക സമുദായ കോർപ്പറേഷൻ ക്ഷേമ കോർപ്പറേഷനാണിത് നടപ്പാക്കുന്നത്. അടുത്ത പദ്ധതി ഭവന സമുന്നതിയാണ്. നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന അഗ്രഹാരങ്ങളുടെ ജീർണാവസ്ഥയിലായ പരമ്പരാഗത വീടുകളുടെയും പുനരുദ്ധാരണവും നവീകരണവും ലക്ഷ്യമിട്ട് കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഭവന സമുന്നതി എന്ന് പറയുന്നത്. ശരണ്യ പദ്ധതിയാണ് അടുത്ത പദ്ധതി. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിലെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിൽ രഹിതരായ വിധവകൾ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, നിയമാനുസൃതം വിവാഹബന്ധം വേർപെടുത്തിയവർ, അവിവാഹിതർ, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ എന്നീ വിഭാഗം സ്ത്രീകൾക്കായി വിഭാവനം ചെയ്തിരിക്കുന്ന സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ പദ്ധതി. ശരണ്യ പദ്ധതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്കായിട്ടുള്ള പ്രത്യേക പദ്ധതിയാണ്. വിവാഹബന്ധം ഉപേക്ഷിച്ചവരോ അവിവാഹിതരായ അമ്മമാരോ ആയിട്ടുള്ള ആൾ, അതേപോലെ വിധവകളായിട്ടൊക്കെയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ജോലി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ശരണ്യ പദ്ധതി. സ്വയം തൊഴിൽ പദ്ധതിയാണ് കേട്ടോ. അടുത്തത് നവജീവൻ പദ്ധതി നോക്കാം. നവജീവൻ കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത 50 മുതൽ 65 വയസ്സുവരെയുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണിത്. നവജീവൻ എന്ന് പറയുന്നത്.
കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത 50 മുതൽ 65 വയസ്സ് വരെ വയസ്സുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ പദ്ധതി. Then Grihasthali എന്ന പദ്ധതിയാണ്. ഗൃഹസ്ഥലി കേരള വാസ്തുശില്പ മാതൃകയിൽ നിർമ്മിച്ചതും 50 വർഷം പഴക്കമുള്ളതും ആധുനിക സൗകര്യങ്ങളുള്ള അതിഥി സത്കാര മന്ദിരങ്ങളാക്കി മാറ്റാൻ കഴിയുന്നതുമായ കെട്ടിടം സംരക്ഷിച്ച് നിലനിർത്താൻ താൽപ്പര്യമുള്ള സംരംഭകർക്ക് ചിലവിൻ്റെ 25% തുക വരെ വിനോദസഞ്ചാര വകുപ്പ് നൽകുന്നതാണ് പദ്ധതി. എന്താണ് ഗൃഹസ്ഥലി? കേരള വാസ്തുശില്പ മാതൃകയിൽ നിർമ്മിച്ചതും 50 വർഷം പഴക്കമുള്ളതും ആധുനിക സൗകര്യങ്ങളുമുള്ള അതിഥി സത്കാര മന്ദിരങ്ങളായി മാറ്റാൻ കഴിയുന്നതുമായ കെട്ടിടം സംരക്ഷിച്ച് നിലനിർത്താൻ താൽപ്പര്യമുള്ള സംരംഭകർക്ക് ചെലവിൻ്റെ 25% തുക വിനോദസഞ്ചാര വകുപ്പ് നൽകുന്നതാണ് പദ്ധതി. Then Snehasparsham. Snehasparsham ചൂഷണത്തിനു വിധേയരായി അവിവാഹിതരായിരിക്കുമ്പോൾ തന്നെ അമ്മമാരായവർക്കുള്ള പ്രതിമാസ സഹായധന പദ്ധതിയാണ് സ്നേഹസ്പർശം. ചൂഷണത്തിനു വിധേയരായി അവിവാഹിതരായിരിക്കുമ്പോൾ തന്നെ അമ്മമാരായവർക്കുള്ള പ്രതിമാസ സഹായധന പദ്ധതിയാണ് സ്നേഹസ്പർശം. മാതൃജ്യോതി പദ്ധതിയാണ് അടുത്തത്. മാതൃജ്യോതി ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുഞ്ഞിന് 2 വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുഞ്ഞിന് 2 വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. Then ആശ്വാസനിധി എന്ന പദ്ധതിയാണ്. ആശ്വാസനിധി ലൈംഗിക അതിക്രമങ്ങൾ, ആസിഡ് ആക്രമണങ്ങൾ, ഗാർഹിക പീഡനം തുടങ്ങിയവ അതിജീവിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിയന്തര ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസനിധി. ലൈംഗിക അതിക്രമങ്ങൾ, ആസിഡ് ആക്രമണങ്ങൾ, ഗാർഹിക പീഡനം തുടങ്ങിയവ അതിജീവിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിയന്തര ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസനിധി. Then പടവുകളാണ്. വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വിധവകളുടെ കുട്ടികളുടെ tuition fees, hostel fees, mess fees എന്നിവയ്ക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പടവുകൾ എന്ന പദ്ധതി. പടവുകൾ എന്ന പദ്ധതി വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വിധവകളുടെ കുട്ടികളുടെ tuition fees, hostel fees, mess fees എന്നിവയ്ക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പടവുകൾ. Then സാന്ത്വനം. സാന്ത്വനം എന്ന പദ്ധതി എന്താണെന്ന് നോക്കാം. BP, പ്രമേഹം എന്നിവ കുടുംബശ്രീ പ്രവർത്തകർ വീടുകളിൽ നേരിട്ടെത്തി പരിശോധിക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. BP, പ്രമേഹം എന്നിവ കുടുംബശ്രീ പ്രവർത്തകർ വീടുകളിൽ നേരിട്ടെത്തി പരിശോധിക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. ഷീപാഡ് പദ്ധതി സ്കൂളുകളിൽ 6 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഗുണമേന്മയുള്ള സാനിറ്ററി നാപ്കിൻ ലഭ്യമാക്കുക എന്ന പ്രധാന ലക്ഷ്യവുമായി വനിതാ വികസന കോർപ്പറേഷൻ തുടങ്ങിയ പദ്ധതിയാണ് ഷീപാഡ് പദ്ധതി. അപ്പോൾ പെൺകുട്ടികൾക്ക് 6 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഗുണമേന്മയുള്ള സാനിറ്ററി നാപ്കിൻ ലഭ്യമാക്കുക എന്ന പ്രധാന ലക്ഷ്യവുമായി വനിതാ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഷീപാഡ് പദ്ധതി.
Then നിഴൽ പദ്ധതിയാണ്. രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കാനായി കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് നിഴൽ പദ്ധതി. രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കാനായി കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് നിഴൽ പദ്ധതി. അടുത്ത പദ്ധതി നോക്കാം. മാതൃജ്യോതിയാണ് അടുത്തത്. ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുഞ്ഞിന് 2 വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. മാതൃജ്യോതി നമ്മൾ മുന്നേ പറഞ്ഞതാണ്. വയോമിത്രം നോക്കാം. വയോമിത്രം 65 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതിയാണ് വയോമിത്രം. 65 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള പദ്ധതിയാണ് വയോമിത്രം. Then സ്നേഹപൂർവം മാതാപിതാക്കളിൽ ആരെങ്കിലും മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്നയാൾ അനാരോഗ്യത്താലും സാമ്പത്തിക പരാധീനതയാലും കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാകുകയും ചെയ്താൽ പ്രതിമാസം സഹായധനം അനുവദിക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. മാതാപിതാക്കളിൽ ആരെങ്കിലും മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്നയാൾക്ക് അനാരോഗ്യത്താലും സാമ്പത്തിക പരാധീനതയാലും കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാകുകയും ചെയ്താൽ പ്രതിമാസ സഹായധനം അനുവദിക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. അടുത്തത് ജനനി സുരക്ഷാ യോജനയാണ്. ജനനി സുരക്ഷാ യോജന ആശുപത്രിയിൽ നടക്കുന്ന പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിച്ച് മാതൃ ശിശു മരണനിരക്കുകൾ കുറയ്ക്കാനുള്ള പദ്ധതിയാണ് ജനനി സുരക്ഷാ യോജന. ആശുപത്രിയിൽ നടക്കുന്ന പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിച്ച് മാതൃ ശിശു മരണനിരക്കുകൾ കുറയ്ക്കാനുള്ള പദ്ധതിയാണ് ജനനി സുരക്ഷാ യോജന JSY. അടുത്തത് എൻ്റെ കൂടാണ്. അഗതികളും തെരുവോരങ്ങളിൽ കഴിയുന്നവരുമായ സ്ത്രീകൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാനുള്ള സംവിധാനമാണ് എൻ്റെ കൂട് പദ്ധതി. അഗതികളും തെരുവോരങ്ങളിൽ കഴിയുന്നവരുമായ സ്ത്രീകൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാനുള്ള സംവിധാനമാണ് എൻ്റെ കൂട് പദ്ധതി. Then സ്നേഹസാന്ത്വനമാണ്. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ബാധിതർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. അടുത്തത് ജനനി പദ്ധതിയാണ്. കേരളത്തിലെ അസംഘടിത മേഖലയിലെ വരുമാനം കുറഞ്ഞ തൊഴിലാളികൾക്ക് സ്വന്തം അപ്പാർട്ട്മെൻറ്റ് താങ്ങാവുന്ന വിലയ്ക്ക് നൽകാവുന്ന പദ്ധതിയാണിത്, ജനനി പദ്ധതി. കേരളത്തിലെ അസംഘടിത മേഖലയിൽ വരുമാനം കുറഞ്ഞ തൊഴിലാളികൾക്ക് സ്വന്തം അപ്പാർട്ട്മെൻറ്റ് താങ്ങാവുന്ന വിലയ്ക്ക് നൽകുന്ന പദ്ധതിയാണ് ജനനി പദ്ധതി. അടുത്തത് അമ്മയും കുഞ്ഞുമാണ്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തിനായി സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ജനനി ശിശു സുരക്ഷാ കാര്യക്രമം JSSK. Janani Shishu Suraksha Karyakram അഥവാ അമ്മയും കുഞ്ഞും പദ്ധതി. അടുത്തത് പരിണയം പദ്ധതിയാണ്. ഭിന്നശേഷിയുള്ള വനിതകൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കൾക്കും പെൺമക്കൾക്കും നിയമാനുസൃത വിവാഹം നടത്താനുള്ള ചെലവിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം പദ്ധതി. ഭിന്നശേഷിയുള്ള വനിതകൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കൾക്കും പെൺമക്കൾക്കും നിയമാനുസൃത വിവാഹം നടത്താനുള്ള ചെലവിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം പദ്ധതി.
ശ്രുതി തരംഗമാണ് അടുത്തത്. ബധിരരും മൂകരുമായ കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിയും സംസാരശേഷിയും ലഭ്യമാക്കാനുള്ള പദ്ധതിയാണ് ശ്രുതി തരംഗം പദ്ധതി. കൈവല്യ പദ്ധതിയാണ് അടുത്തത്. ഭിന്നശേഷി വിഭാഗങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താൻ സംസ്ഥാന സർക്കാർ എംപ്ലോയ്മെൻറ്റ് വകുപ്പ് വഴി നടപ്പാക്കുന്ന പദ്ധതിയാണ് കൈവല്യ പദ്ധതി. ഭിന്നശേഷിക്കാരായ തൊഴിലന്വേഷകർക്ക് സാമ്പത്തിക സഹായവും പരിശീലനവും നൽകി ശക്തിപ്പെടുത്താനുള്ള സമഗ്ര തൊഴിൽ പുനരധിവാസ പദ്ധതിയാണ് കൈവല്യ പദ്ധതി. അപ്പോൾ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സമഗ്ര തൊഴിൽ പുനരധിവാസ പദ്ധതി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൈവല്യ പദ്ധതിയാണ്. അപ്പോൾ ഈ കൈവല്യ പദ്ധതിയും ശ്രുതി തരംഗം പദ്ധതിയും അതേപോലെ തന്നെ എൻ്റെ കൂട്, സ്നേഹപൂർവം, അതുപോലെ തന്നെ സ്നേഹസ്പർശം, സാന്ത്വനം, ശരണ്യ പദ്ധതി തുടങ്ങിയ വിദ്യാസമുന്നതി, താലോലം പദ്ധതി തുടങ്ങിയ പദ്ധതികളൊക്കെ ഇനിയും ഒരുപാട് പദ്ധതികളുണ്ട്. മൃതസഞ്ജീവനി തുടങ്ങിയ പദ്ധതികളൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. അതിൻ്റെയൊക്കെ ബ്രാൻഡ് അംബാസഡർമാരും അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നമ്മോട് ചോദിക്കാറുണ്ട്. അപ്പോൾ മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസഡർ മോഹൻലാലാണ്. അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി സർക്കാരിൻ്റെ. അപ്പോൾ അങ്ങനത്തെ കുറേ പദ്ധതികൾ നമുക്ക് ഇനിയും ഡിസ്കസ് ചെയ്യാനുണ്ട്. ബാക്കി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സർക്കാർ പദ്ധതികളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ക്ലാസ് മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും വരാം. Thank you.